ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാലു മാസത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പതിനായിരത്തോളം ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. എന്നാൽ പതിനായിരത്തോളം ഹമാസ് ഭീകരരെ വധിച്ചതുകൊണ്ട് ഹമാസിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? എത്രയാണ് ഒരാൾക്ക് നാല് ഭാര്യമാർ, ഓരോരുത്തർക്കും പത്ത് പത്ത് മക്കൾ വീതമായാൽ എത്രയായി? അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, നിങ്ങൾ എത്രത്തോളം ഹമാസ് ഭീകരരെ കൊന്നൊടുക്കിയാലും എത്രത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കിയാലും ശരി, വളരെ കുറച്ചാളുകൾ മതി ഇനി വരുന്ന പത്തു വർഷം ഇതിന്റെ പത്തിരട്ടിയാക്കി മാറ്റാനെന്നവർ പറഞ്ഞത് വെറുതെയല്ല. അവരുടെ ആ വിഷയത്തിലുള്ള കഴിവും മികവും ആത്മവിശ്വാസവും തന്നെയാണ്. ഒരു ഹമാസ് ഭീകരൻ വധിക്കപ്പെടുമ്പോൾ ഒരായിരം ഹമാസ് ഭീകരന്മാർ പിറവി കൊള്ളുന്നുണ്ട്. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് അവരെ അത് പറയാൻ പ്രേരിപ്പിച്ചത്. പതിനായിരത്തിലധികം ഹമാസ് ഭീകരർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് ഖാൻ യൂനിസിൽ ഹമാസ് ബ്രിഗേഡിന്റെ ഇസ്രായേൽ സൈന്യം തകർത്തതായി യോവ് ഗാലന്റ് പറഞ്ഞ കൂട്ടത്തിൽ ഇതും വ്യക്തമാക്കി. പതിനായിരം പേർക്ക് പരിക്കേറ്റാലും ശരി, പതിനായിരം പേരെ കൊന്നാലും ശരി, ലക്ഷക്കണക്കിന് ആളുകൾ അതിന്റെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കണം. ഖാൻ യൂനിസിൽ ഞങ്ങളിപ്പോൾ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിലെത്തി ഇവിടത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ച ഭീകരശക്തികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. ഒരുപക്ഷേ പതിനായിരം ഹമാസ് ഭീകരരെ വധിച്ചു എന്ന് പറയുന്നതിനേക്കാൾ മുൻനിരയിൽ നിന്ന പതിനായിരം നേതൃതലകളറുത്തിട്ടെന്നാണ്, പതിനായിരം നേതൃനിര തലകൾ കൂട്ടിയിട്ട് കത്തിച്ചു എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. നേതാക്കന്മാരായ പതിനായിരം പേരെ ഹമാസിന് നഷ്ടപ്പെട്ടാൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. മറിച്ച് ഹമാസ് ഭീകരരായ അനുയായികളെയാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ അവർക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. ഇപ്പോ ടെക്നോളജിയിൽ എഫിഷ്യൻസി തെളിയിച്ച ആളുകൾ, അങ്ങനെയൊക്കെയുള്ള മിസൈൽ നിർമ്മാണം, ബോംബ് നിർമ്മാണം, സ്ഫോടക വസ്തുക്കൾ നിർമ്മാണം, അതുപോലെ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള തീവ്രവാദികൾ, അത്തരത്തിലുള്ള പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നു എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. അപ്പോൾ സംഗതി ശരിയാ, ഇസ്രായേൽ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്നത് പരമമായ യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ അതേസമയം ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ഹമാസിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ പ്രതികൂല പ്രതികരണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ വിദേശകാര്യ വക്താവ് മജീദുൽ അൻസാരി പറഞ്ഞു. ഈ വിഷയത്തിൽ തുടക്കം മുതൽ ഖത്തറിന് വല്ലാത്ത താല്പര്യമുണ്ട്. കാരണം ഖത്തറിന്റെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ എഴുന്നേറ്റ് നിൽക്കുന്നത് ഗാസയിലായിരുന്നു. ആ ഹോസ്പിറ്റലിനടിയിലെ, അതായത് അൽഹംദ അൽഹമദ് ഹോസ്പിറ്റൽ, അതിന്റെ താഴെയുള്ള വലിയ തുരങ്കത്തെക്കുറിച്ച് ഇസ്രായേൽ തുടക്കത്തിൽ തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു. പാരീസിലാണ് ഇത് സംബന്ധിച്ച യോഗം നടക്കുന്നത്. എങ്ങനെയെങ്കിലും വെടിനിർത്തണം, യുദ്ധം അവസാനിപ്പിക്കണം, ശേഷിക്കുന്ന ജനതയ്ക്കെങ്കിലും സമാധാനത്തോടുകൂടി തുടർന്നങ്ങോട്ട് ജീവിക്കാൻ കഴിയണം. ഇതൊക്കെ തന്നെയാണ് യുദ്ധം നിർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അനുകൂലമായ പ്രതികരണവും ആണ് ഉണ്ടായത്. ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണം വരുന്നതിന്റെ സൂചനകൾ ലഭിക്കുന്നതായിട്ട് മജീദ് അൻസാരി വ്യക്തമാക്കി. പാരീസിൽ വെച്ചിട്ടാണ് Israel, Egypt, Qatar, U S ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ നാല് രാജ്യങ്ങളുടെ ഉദ്യോഗസ്ഥർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും പോയ കാര്യങ്ങളെല്ലാം എടുത്തെടുത്ത് പറഞ്ഞ് ചർച്ചകൾ നടത്തുകയും ഇനി മുന്നോട്ട് പോയാലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് മനസ്സിലാക്കുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കരാറുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ ഹമാസിനെ അറിയിക്കുകയായിരുന്നു. വെടിനിർത്തൽ നടപ്പാക്കണമെന്നും യുദ്ധം അവസാനിപ്പിച്ച ശേഷം ബന്ദികളെ വിട്ടു നൽകുന്ന കാര്യത്തിൽ ചർച്ചകൾ നടത്താമെന്നുമായിരുന്നു ഹമാസിന്റെ നിലപാട്. അതായത് പ്രധാനമായിട്ടും ഇസ്രയേലിന് അറിയണം, ബാക്കിയുള്ള ഇത്രയും ബന്ദികൾ ജീവനോടെ ഹമാസിന്റെ കയ്യിലുണ്ടോ? ഇനിയും യുദ്ധം നിർത്തിയ ഒരു കരാറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയതിനു ശേഷം ബന്ദികളെ വിട്ടു നൽകാമെന്ന് പറഞ്ഞാൽ അതൊരു ഏരണം കെട്ട കഥയായി പോയല്ലോ. ഇത്രയും ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പായെങ്കിൽ മാത്രമേ ഇസ്രായേൽ ഹമാസുമായിട്ട് സഹകരിക്കാൻ തയ്യാറുള്ളൂ എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ കാര്യവുമായി ഈ ഏരിയയിൽ വരണ്ടെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. പലസ്തീൻ അഭയാർത്ഥികൾക്കു വേണ്ടിയുള്ള യു എൻ സന്നദ്ധ സംഘടനയായ യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ധനസഹായം പാശ്ചാത്യ രാജ്യങ്ങൾ നിർത്തി. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാക്കി ഈ സഹായം നിർത്തിയതിന്. ധനസഹായം പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഈ മാസത്തിന്റെ അവസാനത്തോടുകൂടി പ്രവർത്തനം നിർത്തുമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. അതിനിടയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയേഴായിരം കടന്നു.
പരിക്കേറ്റവർ അറുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ അപ്പുറമായിരിക്കുന്നു. യു എൻ ആർ ഡബ്ല്യു എക്ക് ഹമാസ് ബന്ധമുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. എങ്ങനെയാണ് ഹമാസ് ഭീകരർ യു എന്നിലേക്ക് ഇരച്ചു കയറിയത്? അതോ നുഴഞ്ഞു കയറിയതാണോ? അതോ അവരെയും ഇതിനകത്ത് കയറ്റിവിടാൻ വിശാലമായ സാഹചര്യം ഒരുക്കുന്നതിൽ യു എൻ വിജയിച്ചിട്ടുണ്ടോ? തുടർന്നാണ് യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ സഹായം നിർത്തിയത്. കാരണം ഈ ഭീകരരെ സഹായിക്കേണ്ട കാര്യം എന്താണ്? ഈ ഭീകരർ വളർന്നു വന്നാൽ മനുഷ്യകുലത്തിന് തന്നെ ആപത്താണ് എന്ന് ലോക രാജ്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് തങ്ങളുടെ സഹായത്തോടുകൂടി അവർ ഇനി വളരണ്ട എന്ന് തീരുമാനിച്ച് സഹായം നിർത്തലാക്കിയത്. നിലവിലെ അഭയാർത്ഥി ക്യാമ്പുകൾ, ആശുപത്രികൾ എന്നിവ കേന്ദ്രീകരിച്ച് രാജ്യാന്തര സഹായങ്ങൾ വിതരണം ചെയ്യുന്നത് യു എൻ ഏജൻസിയാണ്. അതിനിടയിൽ നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലിനുള്ള പാരീസ് ചർച്ചയിലെ ശുപാർശകൾ ഇസ്രായേലും യു എസും അംഗീകരിച്ചെങ്കിലും ഹമാസിന്റെ നിലപാട് ഇതുവരെ പ്രഖ്യാപനം വന്നിട്ടില്ല. ഇവരുടെ രണ്ട് രാജ്യങ്ങളുടെയും നിലപാടുകൾ, കരാറുകൾ, അവരുടെ ശുപാർശകൾ പഠിച്ചു വരികയാണെന്നാണ് ഹമാസ് നേതൃത്വം സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചത്. കരാറിൽ ഒപ്പുവെക്കണമെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആവശ്യമെന്ന് പലസ്തീൻ കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാത്രികാല ബോംബാക്രമണങ്ങൾക്ക് പുറമെ ഗാസയിലെ പാർപ്പിട സമുച്ചയങ്ങൾ, പള്ളികൾ, സ്കൂളുകൾ തുടങ്ങിയവ ഇസ്രായേൽ നിയന്ത്രിത സ്ഫോടനങ്ങളിലൂടെ തകർക്കുന്നതായി the New York times report ചെയ്തു. നവംബറിൽ നടത്തിയ നവംബറിന് ശേഷം നടത്തിയ മുപ്പത്തിമൂന്ന് നിയന്ത്രിത സ്ഫോടനങ്ങളുടെ വീഡിയോ തെളിവുകളും പുറത്തുവിട്ടു കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഗാസ സിറ്റിയിലെ ഇസ്ര സർവകലാശാല ഇത് ഈ രൂപത്തിലാണ് തകർത്തത് എന്നാണ് തെളിവുകൾ ഉദ്ധരിക്കുന്നത്. സിറിയയിലെയും ഇറാഖിലെയും ഇറാൻ താവളങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ യു എസ് തീരുമാനിച്ചതായും വാർത്തകൾ വരുന്നുണ്ട്. ഒരു ഭാഗത്ത് രമ്യതയ്ക്കു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറുഭാഗത്ത് ക്രൂരമായ ആക്രമണങ്ങൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഉടലെടുക്കുകയാണ്. സിറിയ അതിർത്തിയോട് ചേർന്ന് ജോർദാനിലെ യു എസ് സൈനിക താവളത്തിന് നേരെ ഞായറാഴ്ച ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായി ദിവസങ്ങൾ നീളുന്ന ആക്രമണ പദ്ധതിക്കാണ് ഇപ്പോൾ യു എസ് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് അവര് ചെയ്ത ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടു. അപ്പോ നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെല്ലാം ചൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോ ഒരു കാര്യവുമില്ല. സിറിയയും ഇറാഖും ഇറാനും എന്തിന് യു എസിനോട് ഇടയണം? എന്തിന് ബ്രിട്ടനോടും ഫ്രാൻസിനോടും ഇടയണം? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇവർക്ക് ഹമാസ് ഭീകരരെ സഹായിച്ചേ മതിയാകൂ. ഹമാസ് ഭീകരവാദികളെ വളർത്തുന്നതിനു വേണ്ടിയും അവരെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടിയും ഇസ്രായേലിനെതിരെ കരുനീക്കങ്ങളുമായി ഇറങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഇസ്ലാമിക രാജ്യങ്ങളാണ് ഇപ്പോൾ യു എസുമായി കൊമ്പുകോർക്കുന്നത്. നന്ദി.